ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ട് തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് എരിക്കിൻ്റെ ഇലയാണ് കേട്ടോ. എരിക്കിൻ്റെ ഇലേനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ഈ എരിക്കിൻ്റെ ഇല വലിച്ചതിന് ശേഷം നമ്മളതിങ്ങനെ അതിൻ്റെ ആ ഒരു തണ്ട് ഭാഗം പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിനകത്തുകൂടെ അതുപോലെ പാല് വരും. ആ ഒരു ഇലയുടെ ആ തണ്ട് ഭാഗം നമ്മൾ ഓരോ പോർഷനും ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുമ്പോൾ പാല് വരും കേട്ടോ. ആ ഇതുപോലെയുള്ള കുഴിനഖമൊക്കെ നമ്മുടെ നഖത്തിലൊക്കെ വരുന്നുള്ള ഭാഗത്ത് നമ്മളിതിൻ്റെ പാലൊന്ന് കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കുഴിനഖം മാറാനായിട്ടും ഹെൽപ്പാക്കും. അതേപോലെ തന്നെ അരിമ്പാറ ഇതുപോലെ നമ്മുടെ ശരീരത്തൊക്കെ വരാറുണ്ട്. അത് വന്നു കഴിഞ്ഞാലും ഇതിൻ്റെ പാലൊന്ന് ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് കുറച്ച് ദിവസങ്ങൾ അടുപ്പിച്ച് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അരിമ്പാറ പൂർണ്ണമായി തന്നെ അടർന്ന് പോകാനും ഒക്കെ വളരെ ഹെൽപ്പാണ് കേട്ടോ ഈ ഒരു എരിക്കിൻ്റെ ഇല. ഇത് നമ്മുടെ പാടത്തും പറമ്പിലൊക്കെ ഇഷ്ടംപോലെ കിട്ടും. അപ്പോൾ കിട്ടുന്ന സമയത്ത് നമ്മളതിനെ പറിച്ച് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എരിക്കിൻ്റെ ഇല യൂസ് ചെയ്തിട്ട് വേറെയും കുറേ നല്ല നമ്മുടെ ശരീരത്തിലെ മുട്ടുവേദനയ്ക്കും കാലിൻ്റെ ഉപ്പൂറ്റി വേദനയ്ക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. മുട്ടുവേദനയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തളിരില വലിച്ച് നന്നായി ഒന്ന് അരച്ചതിന് ശേഷം നമ്മൾ മുട്ടിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മളൊന്ന് കോട്ടൺ തുണി യൂസ് ചെയ്ത് കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ടുവേദനയ്ക്കൊക്കെ പെട്ടെന്ന് ഒരു റിലീഫ് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ കാലിൻ്റെ ഉപ്പൂറ്റി വേദനിക്കുന്ന സമയത്ത് നമ്മൾ ചൂടുള്ള ദോശക്കല്ലിൽ ഈ ഒരു ഇല വെച്ചിട്ട് നന്നായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ ആ ഒരു കാലിൻ്റെ ആ ഒരു പോർഷനിൽ എവിടെയാണോ വേദനിക്കുന്നത് അവിടെ വെച്ചിട്ട് നമ്മളിതുപോലെ തുണി യൂസ് ചെയ്തൊന്ന് കെട്ടുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഉപ്പൂറ്റി വേദനയാണെങ്കിലും നല്ല പോലെ നമുക്ക് മാറിക്കിട്ടാനൊക്കെ നമുക്ക് ഹെൽപ്പ് ആക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ പുളിയൊക്കെ കിട്ടുന്ന സീസൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറിച്ചിട്ട് നമ്മളതിനെ ഉണക്കിയെടുത്തിട്ടുള്ള പുളിയും അതുപോലെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങാറുമുണ്ട്. ഇതുപോലെയൊക്കെ പുളി വാങ്ങാറുണ്ട്. ഇത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാൽ നമ്മൾ അതിന് ഫുള്ളായി തന്നെ അങ്ങനെ അടർത്തി അടർത്തി എടുക്കണം. കാരണം അതിനകത്ത് ഇതിൻ്റെ സീഡ് ഉണ്ടാവും. അപ്പോൾ ആ സീഡ് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് മാറ്റുക തന്നെ വേണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് ഒരു വർഷമൊക്കെ സൂക്ഷിക്കുന്ന സമയത്ത് പെട്ടെന്ന് പുളി കേട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മളിത് ഫുള്ളും സെപ്പറേറ്റ് ചെയ്തെടുത്ത് അതിനകത്തുള്ള ആ ഒരു സീഡ് ഫുള്ളായി തന്നെ നമ്മളൊന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം മാത്രം നമ്മളിത് ഒരു ഭരണിയിലോട്ട് ഇട്ട് വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ പുളിയൊക്കെ ആക്കി വെക്കുന്ന സമയത്ത് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഒരിക്കലും ആക്കി വെക്കരുത്. അതുപോലെ സ്റ്റീലിൻ്റെ പാത്രത്തിലൊന്നും ആക്കി വെക്കരുത് കേട്ടോ. ചില്ലിൻ്റെ കുപ്പിയിലോ അല്ലെങ്കിൽ ഭരണിയിലോ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിതിന് മുഴുവൻ ഇതുപോലെ എടുത്തിട്ട് ചെറിയ ചെറിയ ബോൾ ബോൾ പോലെ ആക്കുക കേട്ടോ.
നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ കുക്ക് ചെയ്യാൻ ആവശ്യത്തിന് എടുക്കുന്ന ചെറിയ നാരങ്ങയുടെ വലുപ്പത്ത് നമ്മളിതിനെ ബോളാക്കി എടുക്കുക. നമുക്കത് കുറച്ച് സമയം നമ്മളിതിനായിട്ട് മാറ്റി വെച്ചിട്ട് തന്നെ നമ്മളിതൊന്ന് ആക്കിയെടുക്കണം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് എടുക്കുന്ന സമയത്താണെങ്കിലും പറിച്ചെടുക്കാതെ ഓരോ ബോളായിട്ട് നമുക്ക് എടുത്താൽ മതിയാവും. പിന്നെ നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് വേണം ഇടാനായിട്ട് കേട്ടോ. ഇപ്പോൾ ഭരണിയാണെങ്കിൽ അടിയിൽ ഏറ്റവും താഴ്വശത്ത് നമ്മൾ ആദ്യം ഉപ്പിട്ട് നിരത്തി കൊടുത്തതിന് ശേഷം ഈ ഓരോ ബോളും ആക്കിയതിനെ നമ്മൾ ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ടിട്ട് കൊടുക്കുക. ഇങ്ങനെ ആക്കുന്ന സമയത്ത് ഉപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ആ ഒരു പുളി കേട് വരികയില്ല. പിന്നെ നമുക്ക് ഈ ബോൾ പോലെ ആക്കിയിടുന്ന സമയത്ത് നമുക്ക് കുക്ക് ചെയ്യാൻ ആവശ്യത്തിനൊക്കെ നമുക്ക് പെട്ടെന്ന് എടുക്കാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഭരണിയിലും ചില്ല് കുപ്പിയിലൊക്കെ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഈ ഭരണി ഫുള്ളായിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലും ഇതേപോലെ ഉപ്പിട്ടൊന്ന് നിരത്തിയതിന് ശേഷം നമ്മളിതൊന്ന് അടച്ച് വെക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ മുകളിൽ തുണി, കോട്ടൻ്റെ തുണി നമ്മളൊന്ന് കെട്ടിയിട്ട് ഇതിന് മുകളിലിട്ടിട്ട് നന്നായി ഒന്ന് കെട്ടിയതിന് ശേഷം നമുക്ക് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ രണ്ട് ഭരണിയിലൊക്കെ നമ്മൾ ആക്കി വെക്കുന്ന സമയത്ത് ആ ഒരു രീതിയിൽ ചെയ്യാത്ത എടുക്കാത്ത ഭരണിയിൽ നമ്മളിതുപോലെ കോട്ടൻ്റെ തുണി ഒന്ന് കവർ ചെയ്തിട്ട് വേണം നമ്മളിത് ഭരണി മൂടാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പുളി മാറ്റി അതിന് സീഡെല്ലാം സെപ്പറേറ്റ് ചെയ്ത് ഇത്രയും സീഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സീഡ് നമുക്ക് പച്ചയ്ക്ക് കഴിക്കണമെങ്കിൽ കഴിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ചീനച്ചട്ടിയിലിട്ട് നന്നായി ഒന്ന് വറുത്തെടുത്തിട്ട് നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ കഴിക്കാം കേട്ടോ. പിന്നെ നമ്മൾ പച്ചയ്ക്കുള്ള ആ ഒരു സീഡൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂത്രശങ്ക ഉണ്ടെങ്കിലൊക്കെ മാറാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു പഴയൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഞാനൊരു 2-2.5 ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. 2.5 ഗ്ലാസ്സല്ല, ഒരു 3 ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ കുറച്ച് ചെറുനാരങ്ങയുടെ തോട്, നമ്മൾ പല തവണയായിട്ട് ചെറുനാരങ്ങ യൂസ് ചെയ്തിട്ടുള്ളതെല്ലാം ഞാനൊരു ബൗളിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിനകത്ത് ഇങ്ങനെ ഓപ്പണായിട്ട് വെക്കാറുണ്ട്. അങ്ങനെ വെക്കും ഫ്രിഡ്ജിനകത്ത് വരുന്ന ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം തന്നെ നമുക്ക് പോകാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ചെറുനാരങ്ങ നമ്മൾ നീര് പിഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തോട് നമ്മൾ വെറുതെ വേസ്റ്റ് ഡസ്റ്റ്ബിന്നിലിടാതെ ഇതുപോലൊരു ബൗളിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിനകത്ത് നല്ലൊരു മണം, റിഫ്രഷിങ് സ്മെല്ല് കിട്ടാനൊക്കെ ഹെൽപ്പാണ്. അപ്പോൾ അതുപോലെ ഞാൻ എടുത്ത് വെച്ചത് കുറേ നാൾ കഴിയുമ്പോൾ അത് ഇതുപോലെ നല്ല പോലെ ഒന്ന് വാടിയൊക്കെ വരുമല്ലോ. അപ്പോൾ അതിനെ നമ്മൾ ഇതുപോലെ എടുത്തിട്ട് അതിന് ഈ ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒരു കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു 3 ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളിത് കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് നല്ലോണം തന്നെ ഒരു പിടി, നമ്മുടെ കയ്യിൽ ഒരു പിടി അളവിൽ നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒരു 5-10 മിനിറ്റ് സമയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്തതാണ് കേട്ടോ. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് ചൂടാറാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം പിന്നെ നമ്മളിതിനെ ഇതിന്ന് ആ ഒരു വെള്ളത്തിൽ നിന്ന് ആ ഒരു നാരങ്ങയുടെ തോട് സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ട് ഒരു ചെറിയൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിന്ന് കുറച്ച് വെള്ളം കൂടി ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം, ഈ വെള്ളം തന്നെ നമ്മൾ കുറച്ച് ഒഴിച്ചിട്ട് നമ്മളിത് നന്നായി ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ നമ്മൾ അരച്ചെടുക്കുക. എത്ര നമ്മൾ അരച്ചാലും കുറച്ചൊരു നല്ല തരിതരിപ്പായിട്ട് ഇത് അരയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ആ അരച്ചെടുത്തതിന് നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് തന്നെ നമ്മൾ ഈ ഇങ്ങനെ ഒന്ന് നന്നായി ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഒന്ന് അത് ഫുള്ളായി തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ മിക്സിയുടെ ജാറൊന്ന് ജസ്റ്റ് കഴുകിയിട്ട് അതൊന്നും ഞാൻ ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതവിടെ പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു വലിയ നാരങ്ങയുടെ വലുപ്പത്തിൽ തന്നെ പുളി ഞാനിത് ഇതിലേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് പഴയ പുളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അധികം ഈ പുളി യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതൊന്ന് കാരണം പെട്ടെന്ന് ഇത് ഒന്നും ജസ്റ്റ് ഒരുപാട് സമയം വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് കുറച്ച് മുമ്പുള്ള നല്ല കറുപ്പ് കളറായിട്ടുള്ള പുളിയാണ്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ഇട്ടിട്ട് നന്നായി ഒന്ന് കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുത്തിട്ട് അതിൻ്റെ ആ നീര് മുഴുവനായിട്ട് ഈ വെള്ളത്തിലേക്ക് ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ ഒരു മഗ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ഇതിനൊന്ന് അരിച്ചെടുക്കുക. നല്ല രീതിയിൽ ഇതൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെയും നമ്മൾ നന്നായി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതായിട്ടില്ലേ, ഇതുപോലെ നന്നായി അതിൻ്റെ നീര് മുഴുവനായിട്ട് നമ്മൾ ഒന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അതിലുള്ള നീര് മുഴുവനായി തന്നെ നമുക്ക് ഈ ഒരു ഇതിലേക്ക് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ആ നീര് ഫുള്ളായി തന്നെ നമ്മളൊന്ന് എടുക്കാം. പിന്നെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സും നല്ല നല്ല കേക്ക് റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ നമുക്കിവിടെ ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മഗ്ഗിൽ അര മഗ്ഗോളം വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി അതൊരു ഇതുപോലെ ഏതെങ്കിലും ഒരു കുപ്പിയിൽ ആക്കി ഒഴിക്കാം. അപ്പോൾ അത് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ശരിക്കും നമ്മൾ സാധാരണ ടീസ്പൂണിൽ 2-2.5 ടീസ്പൂണോളം തന്നെ ബേക്കിംഗ് സോഡ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു സ്പൂണിൽ ഒരു 4 സ്പൂണോളം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതുപോലെ ഡിഷ് വാഷ് ലിക്വിഡ്, നമ്മൾ പാത്രം കഴുകാനൊക്കെ യൂസ് ചെയ്യുന്ന ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടല്ലോ, അതിപ്പോൾ ഞാൻ ഇതുപോലെ കമഴ്ത്തി കുറച്ച് ഒഴിക്കുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 2-2.5 ടേബിൾ സ്പൂണോളം നമ്മൾ ആക്കിയിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ ഈ ഒരു പുളിയും ചെറുനാരങ്ങയുടെയും ആ ഒരു ഇതുണ്ടല്ലോ, വെള്ളം ഉണ്ടല്ലോ, അത് ഈ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഡിഷ് വാഷ് ലിക്വിഡ് ഇല്ല എന്നുണ്ടെങ്കിൽ സോപ്പും പൊടി ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ അലക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടല്ലോ, ഡിഷ് വാഷ് അല്ല, വാഷിംഗ് ലിക്വിഡ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇതൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. കാരണം ആ ബേക്കിംഗ് സോഡയും എല്ലാം ഒന്ന് കറക്റ്റായിട്ട് മിക്സ് ചെയ്ത് വരാനായിട്ട് നമ്മളിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഈ സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വീട് മുഴുവനായി തന്നെ നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ നമ്മളിതുകൊണ്ട് ക്ലീൻ ചെയ്യുമ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയായി തന്നെ ക്ലീനായി കിട്ടും. പുളിയൊക്കെ ആണെന്നുള്ളത് കൊണ്ട് നമുക്ക് പുളിയും ചെറുനാരങ്ങയും ഒക്കെ ചേർന്നിരിക്കുന്നത് കൊണ്ട് നമ്മൾ പാത്രം കഴുകാം, വാഷ് ബേസിനും സിങ്കും ബാത്റൂമും ഒക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ ഇനി ചേർക്കാനുള്ളത് മുട്ടത്തോടാണ്. അപ്പോൾ നമ്മൾ ഓരോ തവണ നമ്മൾ മുട്ട യൂസ് ചെയ്ത ശേഷം അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു മുട്ടയുടെ അംശം മുഴുവനായി ഒന്ന് കഴുകിയിട്ട് കമഴ്ത്തി കമഴ്ത്തി നമ്മൾ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല പോലെ തന്നെ അതിലത്തെ വെള്ളമെല്ലാം പോയി നല്ല ഡ്രൈ ആയി കിട്ടും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കി കഴിയുക. ഇതുപോലെ കഴുകിയിട്ട് ഉണക്കി കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ കഴുകാതെ ഉണക്കി കഴിഞ്ഞാൽ ആ ഒരു മുട്ടയുടെ ബാഡ് സ്മെല്ലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി ഒന്ന് കഴുകി ഉണക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായി തന്നെ ഞാൻ അതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പൊടിച്ചെടുത്തതിന് ശേഷം നന്നായി ഒന്ന് അരിക്കാൻ മറക്കരുത് കേട്ടോ. അരിച്ചിട്ട് ഇതുപോലൊരു ബോക്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കിത് എല്ലാ ക്ലീനിങ് പർപ്പസിനും നമുക്ക് പാത്രം കഴുകാനൊക്കെ നമുക്ക് ഇത് മാത്രം യൂസ് ചെയ്യാം കേട്ടോ. ഇതിൽ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് മിക്സ് ചെയ്തിട്ട് നമുക്ക് പാത്രം കഴുകാനൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ ഈ ഒരു മുട്ടയുടെ മുട്ട പൊടിച്ചതും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു 2-3 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു സൊല്യൂഷൻ നമ്മളിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് വീടുകളിലൊക്കെ ഡെയിലി എന്തെങ്കിലും ഒരു കോഴിമുട്ടയെങ്കിലും നമ്മൾ യൂസ് ചെയ്യാതിരിക്കില്ല. അപ്പോൾ അതിൻ്റെ തോട് മുഴുവനായി നമ്മളത് കളയാതെ ഇതുപോലെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ജസ്റ്റ് പൊടിച്ചിട്ട് നമ്മൾ അങ്ങനെ തന്നെ നമ്മുടെ ചെടികളൊക്കെ വല്ല റോസാ ചെടികളോ അല്ലെങ്കിൽ എന്ത് ചെടിയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പച്ചക്കറി തോട്ടമാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ചോട്ടിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ ചെടികൾക്കൊക്കെ. ഇനി നമ്മളിത് ആ ഒരു പൊടിയിലേക്ക് ഈ ഒരു സൊല്യൂഷനും കൂടി നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിത് ആദ്യം ക്ലീൻ ചെയ്ത് കാണിക്കുന്നത് ബാത്റൂമാണ് കേട്ടോ. അപ്പം നമ്മുടെ ബാത്റൂമൊക്കെ പെട്ടെന്ന് നമുക്കിത് ഒഴിച്ച് കുറേ സമയം നിൽക്കുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ക്ലോസറ്റ് ആണെങ്കിലും ബാത്റൂമിനകത്ത് ടൈല്, വോൾ ടൈല്, അതുപോലെ ബാത്റൂമിനകത്തുള്ള ബക്കറ്റ്, മഗ്ഗ്, ചെരുപ്പ് ഒക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇത് ഒരുപാട് സമയം കഷ്ടപ്പെട്ട് നിന്ന് ഉരയ്ക്കുക അങ്ങനെയൊന്നും ചെയ്യണ്ട. പിന്നെ ഈ ഒരു മുട്ടയുടെ ആ ഒരു പൊടി ഉണ്ടല്ലോ, ആ പൊടിയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് അതിൻ്റെ കൂടെ ഈ ഒരു പുളിയും ചെറുനാരങ്ങയും ബേക്കിംഗ് സോഡയും ഉപ്പും ഒക്കെ മിക്സിങ് ആയതുകൊണ്ട് നമുക്ക് നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും. നമ്മൾ ഒരുപാട് കൈക്ക് ബലം കൊടുത്ത് ഒരുപാട് നിന്ന് ഉരയ്ക്കുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ സ്റ്റീൽ ടാപ്പിലൊക്കെ നല്ല പോലെ തന്നെ വെള്ളത്തിൻ്റെ കറയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാൻ ഇത് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മളൊരു സ്പോഞ്ച് യൂസ് ചെയ്ത് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഈ സാധനങ്ങൾ നമ്മളിതിൽ ചേർത്തിരിക്കുന്നതെല്ലാം നമ്മുടെ വീടുകളിൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് നമ്മളിതിലേക്ക് ചേർത്തിരിക്കുന്നത്. പിന്നെ ഡിഷ് വാഷ് ലിക്വിഡ് ഇല്ല എന്നുണ്ടെങ്കിൽ സോപ്പ് പൊടി മിക്സ് ആക്കിയാലും മതിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ബാത്റൂം ഫുള്ളായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മൾ ആ ഒരു ക്ലോസറ്റിലുണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന അഴുക്കും ഇപ്പം നല്ല പോലെ തന്നെ നമുക്ക് ക്ലോസറ്റ് ഇവിടെ ക്ലീനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് വോൾട്ടയിലാണെങ്കിലും ഒക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതേ രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ വീടുകളിലുള്ള വാഷ് ബേസിൻ ആണെങ്കിലും സിങ്ക് ആണെന്നുണ്ടെങ്കിലും നമുക്ക് അതുപോലെ തന്നെ പാത്രം കഴുകാനും ഒക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇതേപോലെ തന്നെ വാഷ് ബേസിന് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് കഴുകാം കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതിലൊക്കെ ഈ ഒരു സിങ്കിൽ വാഷ് ബേസിൻ്റെ ആ ഒരു പൈപ്പിൽ മുഴുവനായിട്ട് സ്റ്റീൽ ടാപ്പാണ്. അതിൽ നല്ല പോലെ തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സ്റ്റീലിൻ്റെ വെള്ളത്തിൻ്റെ കറയൊക്കെ ആ സ്റ്റീലിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളിത് അവിടെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നന്നായി ഒന്ന് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു വാഷ് ബേസിൻ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം വായി കഴുകാനും ഒക്കെയാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് ഭയങ്കര ഒരു ബാഡ് സ്മെല്ല് ഒക്കെ വരാനുണ്ട് കേട്ടോ. നമ്മൾ ഇറച്ചി മീനൊക്കെ കഴിച്ചിട്ടൊക്കെ കൈയൊക്കെ കഴുകുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ നഫറ്റ്ലൈൻ ബോൾ ഉണ്ടല്ലോ, അതായത് പാറ്റ ഗുളിക, ഇത് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് ഒരെണ്ണം നമ്മൾ സ്ലീവിൽ ഇട്ട് കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനകത്ത് നിന്ന് വരുന്ന ആ ഒരു ബാഡ് സ്മെല്ലും അതുപോലെ അതിനകത്ത് കൂടെ വരുന്ന പാറ്റ ഒന്നും അതിനകത്ത് കൂടെ വരില്ല കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ സ്റ്റീലിൻ്റെ പാത്രങ്ങളാണെങ്കിലും ചില്ലിൻ്റെ പാത്രങ്ങളാണെങ്കിലും സെറാമിക്കിൻ്റെ പാത്രങ്ങളാണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്ത് കഴുകുമ്പോൾ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും. ഇപ്പോൾ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഷൈനിങ്ങോട് കൂടി തന്നെ നമുക്ക് കഴുകിയെടുക്കാനായിട്ടും അതുപോലെ എത്ര അടി കരിഞ്ഞിട്ടുള്ള പാത്രമാണെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല പോലെ തന്നെ ക്ലീനാക്കിയിട്ടും പെട്ടെന്ന് ഉരച്ച് ക്ലീനാക്കി എടുക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ കിച്ചണിലെ എല്ലാ കാര്യങ്ങളും കിച്ചണിലും ബാത്റൂമിലും ഒക്കെ നമുക്ക് ക്ലീനിങ്ങിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ദേ ഇപ്പോൾ ഇവിടെ ഞാൻ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴുകി കഴിഞ്ഞാൽ നമ്മുടെ സിങ്കാണെങ്കിൽ പോലും നമുക്ക് സിങ്കും നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. നല്ല പോലെ തന്നെ സിങ്കിനകത്തുള്ള ആ ഒരു സൈഡിലൊക്കെ ഉള്ള ആ ഒരു അഴുക്കും സിങ്കിൻ്റെ ആ ഒരു സ്റ്റീൽ ടാപ്പും അതുപോലെ തന്നെ വോൾട്ടയിലും നമുക്ക് കൗണ്ടർ ടോപ്പാണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ ഗ്യാസ് സ്റ്റൗ ഒക്കെ നമുക്ക് ക്ലീൻ ആക്കാം കേട്ടോ. പിന്നെ ഗ്യാസ് സ്റ്റൗവിൽ ആ ബർണറൊക്കെ ഉണ്ടല്ലോ, ആ ബർണറൊക്കെ ഈ ഒരു സൊല്യൂഷൻ, അതായത് ഈ മുട്ടയുടെ പൗഡർ യൂസ് ചെയ്യാതെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ, ഈ സൊല്യൂഷനിൽ ഒരു 10 മിനിറ്റൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് ഉരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബർണറിലുള്ള ആ ഒരു കരി പിടിച്ചതെല്ലാം തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മളത് സിങ്കൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്നൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ സിങ്ക് പുതിയതുപോലെ തന്നെ നമ്മളിവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.